ഗവൺമെന്റിന്റെ രണ്ടാം വാർഷികവുമായി ബന്ധപ്പെടുത്തി കരുതലും കൈത്താങ്ങും എന്ന അദാലത്തുകൾ കേരളത്തിലെമ്പാടും നടന്നു വരികയാണ്. നമ്മുടെ ജില്ലയിലെ അഞ്ചാമത്തെ താലൂക്കിന്റെ അദാലത്താണ് ഇന്ന് നടക്കുന്നത്. മാറ്റിവെച്ച ആറ്റിങ്ങൽ ചിറയിൻകീഴ് താലൂക്കിന്റെ പതിനാറാം തീയതി കൂടി കഴിയുമ്പോൾ ജില്ലയിലെ ആറ് താലൂക്കിലെയും അദാലത്തുകൾ പൂർണ്ണമാവുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് കേരളമെമ്പാടും നടക്കുന്ന താലൂക്ക് തല പരിഹാര പ- പരാതി പരിഹാര അദാലത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പഞ്ചായത്തിൽ, കാട്ടാക്കട താലൂക്കിൽ നടന്ന അദാലത്തിൽ എല്ലാം കൂടി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അപേക്ഷകളാണ് കിട്ടിയത്. ഇന്ന് രാവിലെ മുതൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, നമ്മുടെ എം എൽ എമാരായ ശ്രീ ഹരീന്ദ്രൻ, അതോടൊപ്പം തന്നെ ശ്രീ സ്റ്റീഫൻ, ശ്രീ I B Satheesh എന്നിവരുടെ സാന്നിധ്യത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഇന്ന് ബഹുഭൂരിപക്ഷ അപേക്ഷകളിലും തീർപ്പാക്കുകയാണ് ഉണ്ടായത്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലങ്ങളായുള്ള ആവശ്യങ്ങൾക്ക് ഇന്ന് ഒരു പരിധിവരെ പരിഹാരമുണ്ടായിരിക്കുന്നു. ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് അപേക്ഷകളാണ് ഇന്ന് ജനങ്ങളിൽ നിന്നും മന്ത്രിമാരും ജനപ്രതിനിധികളും നേരിട്ട് ഏറ്റുവാങ്ങിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം നിയമത്തിന്റെ നൂലാമാലകൾ ഉള്ളതുകൊണ്ട് ചില അപേക്ഷകളിൽ ന്യായമാണെങ്കിലും നിയമത്തിന്റെ നൂലാമാലകളിൽ കുരുങ്ങി അവയ്ക്ക് ഉത്തരവ് നൽകാനുള്ള പരിമിതികൾ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അത്തരം ന്യായമായ അപേക്ഷകളിൽ, നീതിപൂർവമായി ജനങ്ങൾക്ക് ലഭിക്കേണ്ട അപേക്ഷകളിൽ ഗവൺമെന്റിന്റെ പ്രതിനിധികളായി എത്തിയ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ അവ പരിശോധിച്ച് അവയ്ക്കൊക്കെ അർഹമായ എല്ലാ അപേക്ഷകൾക്കും പരിഹാരം കണ്ടെത്തുവാനാണ് പരിശ്രമിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷിക ആഘോഷിക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഇതുപോലുള്ള അദാലത്തുകൾ നടന്നു വരികയാണ്, പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഒരു താലൂക്ക് തലത്തിലേക്ക് അദാലത്തുകൾ മന്ത്രിമാർ പങ്കെടുക്കുകയും തീരസദസ്സും വനസൗഹൃദ സദസ്സും സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള പരിശ്രമം നടക്കുന്ന ആദ്യമായിട്ടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടി കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഇപ്പോൾ നടന്നു വരുന്നതാണ് പ്രത്യേകത. ഇവിടെ എത്തിയ അപേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പതിറ്റാണ്ടുകളായി അവർക്ക് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങൾ, പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ, അവരുടെ അവകാശങ്ങൾ, ഇതെല്ലാം തന്നെ നേടിയെടുത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഈ കാട്ടാക്കട താലൂക്കിന്റെ പരിധിയിൽ വരുന്ന എം എൽ എമാർ Shri I B Satheesh, Shri C K Hareendran, Shri Stephen എന്നീ എം എൽ എമാർ കഴിഞ്ഞ കുറെ നാളുകളായി ജനങ്ങളുടെ ഇടയിൽ ഇതേക്കുറിച്ച് അറിയിക്കുവാനും അവരുടെ അപേക്ഷകൾ സ്വീകരിക്കുവാനും ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ പരിശോധനകൾ നടത്തി തീർപ്പ് കൽപ്പിക്കുന്നതിനുമെല്ലാം നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ അദാലത്ത്, കാട്ടാക്കട താലൂക്കിന്റെ അദാലത്ത് വൻപിച്ച വിജയമായിരിക്കുന്നത്. മന്ത്രിമാർ തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്തുകൊണ്ട് ഇന്ന് വന്ന എല്ലാ അപേക്ഷകളും സ്വീകരിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന അപേക്ഷകൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവയ്ക്ക് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകി പരിഹാരം കണ്ടെത്തി അവർക്ക് അവരെ അറിയിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ ഈ ജില്ലയിലെ പരിഹരിക്കപ്പെടാത്ത അപേക്ഷകൾ എല്ലാം കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് ജില്ലയിലെ എല്ലാ ആറ് താലൂക്കുകളിലെയും ഇനി പരിഹരിക്കേണ്ട താലൂക്ക് തലത്തിൽ അവസാനം കിട്ടിയ അപേക്ഷകൾ ഒരുമിച്ച് ചേർത്ത് ഒരു ജില്ലാ അദാലത്ത് സംഘടിപ്പിച്ചുകൊണ്ട് അവയ്ക്ക് കൂടി പരിഹാരം കണ്ടെത്തുവാനാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ, ജനങ്ങൾ, മാധ്യമങ്ങൾ എല്ലാവർക്കും സംസ്ഥാന ഗവൺമെന്റ് പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി വീണ്ടും തുടരുന്നതാണ്.